Welcome to Rupas Kitchen. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഇതുപോലൊരു നല്ല ചക്കയുടെ കറിയാണ് കേട്ടോ. മീനിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇത് കുറച്ച് വ്യത്യാസമായ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് തീർച്ചയായിട്ടും നിങ്ങളിത് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം. അപ്പോൾ ഇത് നമ്മൾ സാധാരണ അവിയലുണ്ടാക്കും, എരിശ്ശേരി ഉണ്ടാക്കും, അങ്ങനെയൊക്കെ ചെയ്യും അല്ലേ? പക്ഷേ ഇത് ഇത്തിരി വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയതാണ്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം.
അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ആ പച്ച ചക്ക കൊണ്ടുള്ള റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും ചക്കച്ചുള നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് അരിഞ്ഞെടുക്കാം. നീളത്തിനാണ് ഞാൻ അരിഞ്ഞെടുക്കാൻ പോകുന്നത്. ഇതുപോലെ ഇതുപോലെ നീളത്തിന് അരിഞ്ഞെടുക്കാം. ഉണ്ടോ? ഇതുപോലെ മുഴുവനും ഞാൻ കട്ട് ചെയ്തിട്ട് വരാം. ഓക്കെ, കണ്ടോ, ഞാനതെല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് നീളത്തിന്. ഇത് ചെറിയ ചുളയായിട്ട് ഇത്രയും, കുറച്ചുകൂടി നീളം വലിയ ചുളയാണെങ്കിൽ കുറച്ചുകൂടി നീളത്തിന് കിട്ടും. ഇതിനിപ്പോൾ നല്ല രീതിയിൽ കഴുകിയിട്ട് നമ്മളൊന്ന് ഡ്രെയിൻ ചെയ്ത് വെക്കണം, വെള്ളമില്ലാതെ. അപ്പം ഞാനിതുപോലെ വെള്ളമൊക്കെ തോർത്തി ഇതുപോലത്തെ ഒരു ചിപ്പിയിൽ വെച്ചിട്ടുണ്ട്. അതിനായിട്ട് ഞാനൊരു സവാള ഇതുപോലെ നീളത്തിന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരി അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ. പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചോളൂ. ഇതൊന്ന് ചെറുതായിട്ട് മൂക്കട്ടെ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഈ സവാള നല്ലപോലെ ഒന്ന് വഴണ്ടി കിട്ടട്ടെ. അപ്പോൾ നമ്മുടെ സവാള ഇതുപോലെ ചുമന്ന് വഴണ്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുന്നു. ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും കൂടെ ഒന്ന് വഴറ്റിയേക്കാം. ഇതിൻ്റെ കൂടെ ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം.
കുറച്ച് ചേർത്താൽ മതി, നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്തോളാം. ഞാൻ വന്നിട്ട് എണ്ണ എല്ലാത്തിലും കുറച്ചാണ് യൂസ് ചെയ്യുന്നത്. അത് കാരണം ഇങ്ങനെ വഴറ്റുമ്പോഴൊക്കെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. കുറച്ചുകൂടി ഒന്ന് വഴണ്ട് കിട്ടട്ടെ നമ്മുടെ തക്കാളി. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി. ഞാൻ എന്നിട്ട് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. ഈ പൊടികൾ ചേർക്കുമ്പോൾ എപ്പോഴും ഫ്ലെയിം കുറച്ച് ലോ ഫ്ലെയിമിലാക്കി വെച്ചോണം. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. പിന്നെ എന്നിട്ട് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. അര ടീസ്പൂൺ മതി കേട്ടോ, കുറച്ച് മതി. അത് കഴിഞ്ഞിട്ട് ഒരു കാൽ ടീസ്പൂൺ നമ്മുടെ ജീരകപ്പൊടി ഉണ്ടല്ലോ, അത് വന്നിട്ട് ഒരു കാൽ ടീസ്പൂൺ, അര ടീസ്പൂൺ വരെ ചേർക്കാം. പക്ഷേ നമുക്ക് ജീരകത്തിൻ്റെ മണം കൂടുതലായ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. അത് കാരണം ഞാൻ ഒരു കാൽ ടീസ്പൂൺ ചേർക്കുന്നു കേട്ടോ. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കോട്ടെ. കൂടെ ഞാൻ ഒരു അര കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ചേർക്കുന്നേ. അര കപ്പാണ്. അതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് തേങ്ങ ചിരകിയത്, അത് കാരണം കട്ടയായിട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർക്കാം. ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ട് മിനിറ്റ് ഇത് മൂടി വെച്ച് ഒന്ന് വേവിക്കാം. തുറന്നു നോക്കാം. നല്ല രീതിയിൽ തിളക്കട്ടെ. നമുക്ക് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചോളാം. അപ്പോൾ നോക്കൂ, നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. വെള്ളമൊക്കെ കുറച്ച് വറ്റിയിട്ടുണ്ട്. രണ്ട് മിനിറ്റ് തിളപ്പിച്ചാൽ മതി. കണ്ടോ, നമ്മുടെ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇതിൽ നമ്മളിനി ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കാം. ചക്ക ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ അരപ്പും ചക്കയും എല്ലാം കൂടെ ചേരണ്ടേ, അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. ഞാൻ എല്ലാം കൂടെ മിക്സ് ചെയ്തു ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഫ്ലെയിം എന്നിട്ട് മീഡിയത്തിൽ ലോക്കി ഇടയ്ക്ക് വെച്ചോണേ. ഇത് ചക്ക വേവാൻ ആവശ്യമായ വെള്ളം ഇല്ലെങ്കിൽ ശകലം വെള്ളം ചേർത്ത് കൊടുക്കാം, കുഴപ്പമില്ല. ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഇതുപോലെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തോണം. നമ്മുടെ ചക്ക നല്ല രീതിയിൽ വേവണം, നോക്കിക്കോണേ വെന്തിട്ടുണ്ടോയെന്ന്. വെന്തെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ വേണമെങ്കിൽ ചേർക്കാം. കൂടുതൽ വെള്ളം ചേർക്കണ്ട, പിന്നെ കുഴഞ്ഞത് ചക്കയുടെ ഷേപ്പൊക്കെ അങ്ങ് മാറും, കുഴഞ്ഞു പോകും. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമേ ചേർത്തിട്ടുള്ളൂ. അതിൻ്റെ ആവശ്യമില്ലാതെ നമുക്ക് വേവിച്ചെടുക്കാം. ഓക്കെ, അപ്പം എല്ലാം കൂടെ ഒന്ന് വെന്ത് കിട്ടട്ടെ. തുറന്ന് നോക്കാം. ചക്ക പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. വെന്തിട്ടുണ്ടോ നോക്കട്ടെ. കുറച്ചുകൂടെ വേവാനുണ്ട്. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. നമുക്ക് കുറച്ച് കടുവറുത്ത് റെഡിയാക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ഏത് എണ്ണയായാലും യൂസ് ചെയ്തോളാം, കുഴപ്പമില്ല കേട്ടോ. വെളിച്ചെണ്ണ തന്നെ വേണമെന്നില്ല. ഉണ്ട്. നമുക്കൊരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ ചക്കയൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ആ തേങ്ങയുടെ പച്ചമണമൊക്കെ മാറിയിട്ട് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ചില ചക്കകൾ പെട്ടെന്ന് വേവും, അത് കാരണം നിങ്ങൾ വെള്ളമേ ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല വിളഞ്ഞ ചക്കയാണെങ്കിലേ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഓക്കെ, അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. എന്നിട്ട് നമ്മൾ കടുക് വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള ചക്ക കൊണ്ടുള്ള ഒരു സ്പെഷ്യൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. ഇതുപോലെ നമ്മൾ അധികമൊന്നും വയ്ക്കാറില്ല. നമ്മൾ അവിയലുണ്ടാക്കും, അതേപോലെ പിന്നെ എരിശ്ശേരി ഉണ്ടാക്കും, ഇങ്ങനെയൊക്കെ ചക്കയിലുണ്ടാക്കും. ചക്കപ്പുഴ പിന്നെ വേവിച്ചിട്ട് അങ്ങനെ കഴിക്കും, അങ്ങനെയൊക്കെ കഴിക്കും അല്ലേ. ഇത് വെറൈറ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു ചക്ക കൊണ്ടുള്ള കറി സൂപ്പറായിട്ട് ഉള്ള കറി നിങ്ങൾ ഒന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. ഇത്രയും വേകണ്ടെന്നുള്ളവർ ഇത്രയും പോലും വേവിക്കേണ്ട ആവശ്യമില്ല. കുറച്ചുകൂടെ നിങ്ങൾക്ക് നേരത്തെ തന്നെ, അല്ലെങ്കിൽ നമ്മൾ രണ്ടാമത് ഒഴിച്ച ആ രണ്ട് സ്പൂൺ എണ്ണയും സോറി പിന്നെ വെള്ളവും കൂടെ ഒഴിച്ചല്ലോ, അത് വേണമെങ്കിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടെ വേകാതെ കിട്ടും. ചിലർക്ക് അങ്ങനെ കഴിക്കുന്നതാണ് ഇഷ്ടമായിരിക്കും. നമുക്ക് കുറച്ച് വേവണം, അത് കാരണമാണ് ഞാനത് ചേർത്തത്. ഇതിപ്പോൾ കറക്റ്റ് പാകമാണ് കഴിക്കാനായിട്ട്. ഒരുപാട് വെന്തിട്ടുമില്ല, പിന്നെ വന്നിട്ട് തീരെ വേകാതെയില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണേ. നമ്മളിത് മീൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ചക്ക കറി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.